എട്ടാമത്തെ സന്ദേശത്തിൻ്റെ പേര് നിങ്ങൾക്കൊരടയാളം ആവശ്യമുണ്ടോ? പ്രിയരെ, ബൈബിൾ വെളിപ്പെടുത്തലിൻ്റെ കാലഘട്ടങ്ങൾ രേഖപ്പെടുത്തുന്നു. ഓരോ വെളിപ്പെടുത്തലിൻ്റെയും കാലഘട്ടത്തോടൊപ്പം അടയാളങ്ങളോ അത്ഭുതങ്ങളോ ഉണ്ടായിരുന്നു. രണ്ടെണ്ണം ഞാൻ നിങ്ങൾക്കായി നിർദ്ദേശിക്കട്ടെ. മോശെ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന ദിവസങ്ങളിൽ ദൈവം മോശ മുഖാന്തരം അത്ഭുതങ്ങൾ ചെയ്തു. പുറപ്പാട്, സംഖ്യാപുസ്തകങ്ങളിൽ നമുക്കവയെക്കുറിച്ച് വായിക്കാൻ കഴിയുന്നതാണ്. ഇസ്രായേലിനെ വിട്ടയപ്പാൻ ഫറവോനെ ബോധ്യപ്പെടുത്തുവാൻ ദൈവം ഈച്ചകൾ, ആലിപ്പഴം, ഇരുട്ട് മുതലായവ അയച്ചത് അറിയാവുന്ന കാര്യങ്ങളല്ലേ? ഇസ്രായേൽ ജനം കർത്താവിൽ നിന്ന് അകന്നുപോയി വിഗ്രഹങ്ങളെ ആരാധിച്ചപ്പോൾ ദൈവം ഏലിയാ പ്രവാചകനെ എഴുന്നേൽപ്പിച്ചു. ഏലിയാവ് മുഖാന്തരം അത്ഭുതങ്ങൾ ചെയ്തു. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ നിങ്ങൾക്ക് അവയെക്കുറിച്ച് വായിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് മൂന്നര വർഷത്തേക്ക് മഴ പെയ്തില്ല. യേശു മനുഷ്യരുടെ ഇടയിൽ വന്ന് ജീവിച്ചപ്പോൾ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ബൈബിളിൽ വെളിപ്പെടുത്തലിൻ്റെ കാലഘട്ടങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അവയിൽ ഓരോന്നിലും അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടായിരുന്നു. യേശു ജീവിച്ചിരുന്നപ്പോൾ അവൻ അത്തരം അടയാളങ്ങൾ ചെയ്തു. നാല് സുവിശേഷങ്ങളിലും കൂടി യേശു ചെയ്ത അത്തരം മുപ്പത്തെട്ട് അത്ഭുതങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും യേശു മറ്റു നിരവധി അടയാളങ്ങളും ചെയ്തുവെന്ന് ബൈബിൾ വിവരണങ്ങളിൽ പറയുന്നുണ്ട്. അവയിൽ ആദ്യത്തേത് യോഹന്നാൻ രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് ഒരു അടയാളം ആവശ്യമുണ്ടോ? യേശുവിൻ്റെ ഈ അടയാളം എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിപ്പാൻ ആഗ്രഹിക്കുന്നു. മൂന്നാം നാൾ ഗലീലയിലെ കാനാവിൽ ഒരു കല്യാണമുണ്ടായി. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവിനെയും ശിഷ്യന്മാരെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. വീഞ്ഞു പോരാതെ വരികയാൽ യേശുവിൻ്റെ അമ്മ അവനോട്, അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അവൻ്റെ അമ്മ ശുശ്രൂഷക്കാരോട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിനെന്ന് പറഞ്ഞു. അവിടെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമമനുസരിച്ച് രണ്ടോ മൂന്നോ പറവീതം കൊള്ളുന്ന ആറ് കൽപ്പാത്രമുണ്ടായിരുന്നു. യേശു അവരോട്, ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറപ്പിൻ എന്ന് പറഞ്ഞു. അവർ വക്കോളവും നിറച്ചു. ഇപ്പോൾ കോരി വിരുന്നുവാഴിക്ക് കൊണ്ടുപോയി കൊടുപ്പിൻ എന്നവൻ പറഞ്ഞു. അവർ കൊണ്ടുപോയി കൊടുത്തു. അതെവിടെ നിന്ന് എന്ന് വെള്ളം കോരിയ ശുശ്രൂഷക്കാരല്ലാതെ വിരുന്നുവാഴി അറിഞ്ഞില്ല. വീഞ്ഞായി തീർന്ന വെള്ളം വിരുന്നുവാഴി രുചിച്ചു നോക്കിയാറെ മണവാളനെ വിളിച്ചു. എല്ലാവരും ആദ്യം നല്ല വീഞ്ഞും ലഹരി പിടിച്ച ശേഷം എളുപ്പമായതും കൊടുക്കുമാറുണ്ട്. നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വച്ചുവല്ലോ എന്ന് അവനോട് പറഞ്ഞു. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്ത് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. ഈ അടയാളവുമായി ബന്ധപ്പെട്ട നിരവധി കൽപ്പനകൾ ദാസന്മാർക്കായി നൽകുന്നത് ശ്രദ്ധിക്കുക. നമ്മെ സംബന്ധിച്ചും അവ പ്രധാനപ്പെട്ടതാണ്.
ആദ്യത്തേത് അത് ചെയ്യുക എന്നതാണ്. യേശുവിനെയും ശിഷ്യന്മാരെയും യേശുവിൻ്റെ അമ്മയെയും ഒരു വിവാഹത്തിന് ക്ഷണിച്ചിരുന്നു. വിവാഹം സന്തോഷത്തിൻ്റെ സമയങ്ങളാണ്. എല്ലാ സംസ്കാരങ്ങളിലും വിവാഹങ്ങൾ അങ്ങനെയാണല്ലോ. ഇവിടെയും വലിയ സന്തോഷമുണ്ടായിരുന്നു. പക്ഷെ വീഞ്ഞു തീർന്നു. അതിനാൽ യേശുവിൻ്റെ അമ്മ അവൻ്റെ അടുക്കൽ വന്നു പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. ശ്രദ്ധിക്കുക, ഈ ഭാഗത്തിലെ പ്രധാന പ്രസ്താവന വീഞ്ഞില്ല എന്നതല്ല, അവൾ യേശുവിനോട് പറഞ്ഞതുമല്ല. മറിയ യേശുവിനോട്, മറിച്ച് അവൾ ദാസന്മാരോട് പറഞ്ഞതാണ്. അവർ നിങ്ങളോട് എന്തു പറഞ്ഞാലും അത് ചെയ്യുക. അവൾ അവർക്ക് ഒരു തിരഞ്ഞെടുപ്പിനും അവസരം നൽകിയില്ല എന്നതാണ് ചിന്തിക്കേണ്ടത്. ഇത് ഒരു മികച്ച പാഠമാണ്. എൻ്റെ സ്നേഹിത, നിങ്ങൾക്ക് ഒരടയാളം ആവശ്യമുണ്ടോ? അവൻ ആവശ്യപ്പെടുന്നത് കൃത്യമായി ചെയ്യുന്നില്ല എങ്കിൽ പ്രതീക്ഷയ്ക്ക് വകയില്ല. മറ്റു മാർഗങ്ങളൊന്നും നമുക്ക് മുമ്പിൽ അവശേഷിക്കുന്നുമില്ല. രണ്ടാമത്തേത്, അത് കൊണ്ടുപോയി കൊടുക്കുക. പിന്നെ യേശു ദാസന്മാരോട് പറഞ്ഞു, പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുക. അവർ ആറെണ്ണം നിറച്ചു. എന്നിട്ടവൻ പറഞ്ഞു, ഇപ്പോൾ കോരി വിരുന്നുവാഴിക്ക് കൊണ്ടുപോയി കൊടുക്കുക. ഈ കൽപ്പനകൾ ലളിതമായിരുന്നുവെന്ന് നിങ്ങൾ പറയുമായിരിക്കും. പക്ഷേ ഇവ ശ്രദ്ധാപൂർവം പാലിക്കണം. കർത്താവിൻ്റെ വ്യക്തമായ നിർദ്ദേശങ്ങളിൽ നിന്ന് വ്യതിചലിപ്പാൻ പാടില്ല. ഇന്ന് പലരും ഒരടയാളം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ കർത്താവ് അവരോട് ചെയ്യുവാൻ ആവശ്യപ്പെടുന്നത് ചെയ്യുവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ദൈവം നമ്മിൽ നിന്ന് എന്താണ് ആവശ്യപ്പെടുന്നതെന്ന് നമുക്കെങ്ങനെ കണ്ടെത്താനാകും? ബൈബിൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. ആറ് കൽപ്പാത്രങ്ങൾ കണ്ടെത്തി അവയിൽ വെള്ളം നിറച്ച് അതിൽ നിന്ന് കോരിയെടുക്കുമ്പോൾ വെള്ളം വീഞ്ഞായി മാറുമെന്ന് പ്രതീക്ഷിക്കണം എന്നല്ല ഞാൻ നിർദ്ദേശിക്കുന്നത്. അതല്ല കാര്യം. മഹത്തായ നിലനിൽക്കുന്ന ഒരു തത്വം പഠിക്കുക, അതാണ് പ്രധാനം. നിങ്ങൾക്ക് കർത്താവിനെ മനസ്സിലാക്കണമെങ്കിൽ അവൻ്റെ നിർദ്ദേശങ്ങൾ ശ്രദ്ധാപൂർവം പൂർണ്ണമായും പാലിക്കുവാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. മൂന്നാമത്തേത്, രുചിച്ചു നോക്കുക. വീഞ്ഞായി മാറിയ ഈ വെള്ളം അവർ വിരുന്നുവാഴിയുടെ അടുക്കൽ കൊണ്ടുപോയി. അദ്ദേഹം അത് രുചിച്ചു നോക്കി പറഞ്ഞു, ഇത് നാം മുമ്പ് കഴിച്ചതിനേക്കാൾ മികച്ചതാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ വീഞ്ഞ് കുടിക്കാത്തതിനാൽ വീഞ്ഞിനെക്കുറിച്ച് ഒരു വിധി പറയാൻ എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അവസാനം വരെ ഏറ്റവും മികച്ചത് സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അതിൽ മനോഹരമായ എന്തോ ഒന്ന് ഉണ്ട് അല്ലേ? യേശു ചെയ്യുന്നതെന്തും ഏറ്റവും മികച്ചതാണ്. പരിഗണിക്കേണ്ട ഒരു കാര്യം ഇതാ, വീഞ്ഞിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ വീഞ്ഞെങ്ങനെ ഉണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ചോ ഒന്നും അറിയാത്ത വിരുന്നുവാഴി വീഞ്ഞ് ഏറ്റവും മികച്ചതെന്ന് പറഞ്ഞു. അതെ, അവിടെ ഒരു തത്വമുണ്ട്. യേശു ചെയ്യുന്നതെന്തും ഏറ്റവും മികച്ചതാണ്. ഈ അടയാളം യേശുവിൻ്റെ മഹത്വം വെളിപ്പെടുത്തി. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. നിങ്ങൾക്ക് ഒരടയാളം ആവശ്യമുണ്ടോ? അടയാളങ്ങളെ അവഗണിപ്പാൻ കഴിയില്ല എന്നത് വാസ്തവമാണ്. അംഗീകരിക്കണം. യേശുദാസന്മാർക്ക് നൽകിയ കൽപ്പനകൾ ഇന്നും സത്യമായി നിലനിൽക്കുന്നു.
യേശുവിൻ്റെ അമ്മ ദാസന്മാർക്ക് നൽകിയ കൽപ്പന ഇന്നും സത്യമാണ്. നിങ്ങൾ അവനെ അനുസരിക്കുന്നത് വരെ നിങ്ങൾക്കവനെ യഥാർത്ഥത്തിൽ അറിയാൻ കഴിയില്ല. മറിയ ദാസന്മാരോട് പറഞ്ഞത് ഞാൻ നിങ്ങളെ ഒന്ന് ഓർപ്പിക്കട്ടെ, അവൻ നിങ്ങളോട് എന്തു പറഞ്ഞാലും അത് ചെയ്യുക. ഇപ്പോൾ യേശു പറയുന്നതിന് പൂർണ്ണമായി വഴങ്ങുന്ന ഈ മനോഭാവം നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണും. കൂടാതെ നിങ്ങൾക്ക് ശരിയാണെന്ന് അറിയാവുന്ന കാര്യങ്ങൾക്ക് അടയാളങ്ങൾ സ്ഥിരീകരണം നൽകും. പ്രിയരെ, നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വസ്തനായ ദൈവമേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ നല്ല വാക്കുകൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഈ വചന കേൾവി എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിച്ച് അങ്ങയെ അറിയുവാനുള്ള ഒരു നടത്തിപ്പ് കൊടുത്താട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. താഴ്ത്തി ഭരമേൽപ്പിക്കുകയാണ്. മഹത്വം അങ്ങേക്ക്, യേശു കർത്താവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ.